ദുരിതമനുഭവിക്കുന്ന വയനാടിന് കൈത്താങ്ങുമായി എസ് എൻ ട്രാൻസ്പോർട്ട് ഇന്ന് ഈ ചക്രങ്ങൾ ഉരുളുന്നത് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ കുടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന എസ് എൻ ട്രാൻസ്പോർട്ടിൻ്റെ മുഴുവൻ ബസ്സുകളിലെയും രണ്ട് ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകും ബസ് യാത്ര വഴി സമാഹരിക്കുന്ന തുക അർഹരായവർക്ക് നേരിട്ടെത്തിക്കുകയാണ് ലക്ഷ്യം കാരുണ്യ യാത്രയുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് കുടുങ്ങല്ലൂരിൽ നടന്നു ജോയൻ്റ് ആർ ടിഒ ജോയ്സൺ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു കുറേ കാലങ്ങളായിട്ട് സർവീസ് എടുത്ത പഴയ സർവീസ് അവർ ഒരു ദുരന്ത ഭൂമിയിലേക്ക് സഹായം എത്തിക്കാൻ നമ്മളോട് പറയുകയാണ് സാധാരണഗതിയിൽ അത്രമേൽ അത്രമേൽ ഒരു ആയിട്ടുള്ള ഒരു ബിസിനസ് ഒന്നും അല്ല ഇപ്പോൾ എങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്ന സഹായം ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ അവർ തയ്യാറാവുകയാണ് അവരുടെ നല്ല മനസ്സിനെ നമുക്ക് ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം എന്തായാലും ഇത്തരം മാതൃകകൾ തിരഞ്ഞെടുത്ത സാംസ്കാരിക പാരമ്പര്യത്തിനും മാനുഷിക സ്നേഹത്തിനും ഒരു ഉത്തമ ഉദാഹരണമാണ് നാളെയും ഇത്തരം പരിപാടികൾ ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ മുഴുവൻ കളക്ഷനും അവരുടെ മുഴുവൻ വാഹനങ്ങളുടെ മുഴുവൻ കളക്ഷനും ഈ പ്രവർത്തനത്തിലേക്ക് നൽകുകയാണ് എന്തായാലും അഭിനന്ദനാർഹമായൊരു പ്രവർത്തിയാണ് ഈ പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്തായാലും ഇത്തരം പരിപാടി വിഹാരണത്തിന് പ്രഖ്യാപിച്ചത് എസ് എൻ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു എസ് എൻ ട്രാൻസ്പോർട്ടിൽ ഈ രണ്ട് ദിവസ വരുമാനം ജീവനുകൊടുക്കാനാണ് ഞങ്ങളുടെ മാനേജ്മെൻറ്റും തൊഴിലാളികളുമാണ് ഞങ്ങളുടെ ഏഴ് ബസ് ഇവിടെ കൊള്ളുന്നതും രണ്ട് ബസ് മാള ഗുരുവായൂർ മാളാകിനിയളവിടെ വന്ന വണ്ടികളും ഇതിനുവേണ്ടി പ്രയറ്റിന് എന്തെയാണ് രണ്ട് ദിവസ വരുമാനം